Hello hi. ഇന്ന് നമ്മൾ യത്തീംഖാനയിൽ സ്ത്രീ സന്ദർശന ദിനാട്ടോ, അതിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനും ചെറിയും കൂടിയാണ് പോകുന്നത്. അവിടെ യത്തീംഖാനയിൽ ഒരുപാട് വർഷമായിട്ടുള്ളതാണല്ലേ ചെറിയ ഇത്. ഈ പിന്നെ അനാഥരായ ഓർഫനേജാണ്. അനാഥരായ കുട്ടികൾക്കുള്ള ഉപരിപഠനത്തിനും എല്ലാ സഹായങ്ങളും നമ്മൾക്ക് കഴിയണത് കൊടുക്കുക. അവിടെ പോയിട്ട് എല്ലാ വർഷവും ഏപ്രിൽ മെയ് ഏത് ഒരു വർഷങ്ങളിലാണ്, മാസങ്ങളിൽ അധികം മെയ് മാസത്തിലാണ് ഉണ്ടാകലല്ലേ ചെറിയ. അപ്പം അവിടെ സ്ത്രീകൾക്ക് സന്ദർശിക്കാം. നമ്മൾക്ക് ഇഷ്ടമുള്ള എന്താ ഈ പറ്റണ വെച്ചാൽ നമ്മൾക്ക് അവർക്ക് സംഭാവന ചെയ്യാം. കുട്ടികളെ പഠനത്തിനും അവരെ മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള സംഭാവനയാണത്. അപ്പോൾ നമ്മൾക്ക് കാണാം കേട്ടോ എല്ലാവരും. നമ്മളെ പുതിയ വഴികളിലൂടെ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ടൗണൊക്കെ. ഊട്ടി മൈസൂരൊക്കെ ടൂറ് പോകണമെന്നവരും ഒക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ ഓർഫനേജ്. ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട് ഓർഫനേജിക്ക്. പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു.
ഇതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഉസ്താദുമാർ, സാരഥികൾ, മറ്റു ഗുരുനാഥന്മാർ എല്ലാവർക്കും ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ജല്ല ജലാലായ അല്ലാഹുവേ, ഫലസ്തീൻ അടക്കമുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ സഹോദരന്മാർ ഭക്ഷണം വസ്ത്രം ലഭിക്കാതെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു.
ഇവിടെയാണ് കേട്ടോ നമ്മൾ സംഭാവന ചെയ്യണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോ സ്ഥലത്തിലുള്ളവരും ഓരോ ഇതാണ് അവിടെ കൊടുത്തിട്ട് റെസിപ്റ്റ് വാങ്ങലാണ്.
അവർക്കെല്ലാം രക്ഷയും മോചനവും സമാധാനമാണ്. ഇതിനെല്ലാം അനുകൂലമായ സാഹചര്യം ഭരണകർത്താക്കളിൽ നിന്ന് നൽകുകയും ഞങ്ങളുടെ ദീനിൽ അടിയുറച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, സാഹചര്യങ്ങളോട് സ്വീകരിക്കുകയും നീ മാത്രമാണ് ഞങ്ങളുടെ
நிறுவனத்தில் மகளிர் பார்வை தினம் பிரார்த்தனை நிகழ்ச்சியாக நடந்து வருவது தாங்கள் அறிவீர்கள். இவ்வாண்டு எதிர்வரும் மே நாலு ஞாயிறன்று ஜிடிஎம்ஓ வளாகத்தில் வைத்து மகளிர் பார்வை தினம் நடைபெற உள்ளதை மிக்க மகிழ்ச்சியுடன் தெரிவித்துக் கொள்கிறோம். அன்றைய தினம் நடைபெறும் பக்தி பூர்வமான பிரார்த்தனையில் பங்கு பெற ஜாதி மத பேதமின்றி அனைத்து சகோதரிகளையும் ஜிடிஎம்ஓ வளாகத்திற்கு அன்புடன் அழைக்கின்றோம். கடந்த காலங்களில் தாங்கள் நிகழ்ச்சி வெற்றியடைய வேண்டி செய்த எல்லா உதவிகளுக்கும் எல்லாம் வல்ல இறைவன் அளவற்ற பிரதிபலன் வழங்குவானாக.
முஸ்லிம் யத்தீம்கானா. தற்போது இல்லத்தில் எழுபது மாணவ மாணவிகள் முற்றிலும் யத்தீம்களான குழந்தைகள் கல்வி கற்று வருகிறார்கள். அவர்களை சிறந்த முறையில் சகல வசதிகளுடன் பராமரித்து முறையான மார்க்க கல்வி மற்றும் பொது கல்வியினை கொடுப்பதுடன் அவர்களின் ஆளுமை பண்புகளை வளர்ப்பதற்கு முயற்சி செய்து வருகிறோம். மேலும் இந்நிறுவனத்தின் கல்விக்கூடங்களில் ஆயிரத்தி எழுநூறுக்கும் மேற்பட்ட மாணவ மாணவிகள் கல்வி பயின்று வருகிறார்கள். சகோதரிகள் நிறுவனத்தை பார்வையிட்டு இல்ல குழந்தைகளை காண்ப.
വാപ്പാന സ്നേഹത്തിൻ പൂമരം സ്നേഹത്താൽ തീർത്തൊരു ആശ്രമം. ബാപ്പ എന്ന സ്വപ്ന സാന്ത്വനം, ബാപ്പാന സ്നേഹത്തിൻ പൂമരം സ്നേഹത്താൽ തീർത്തൊരു ആശ്രമം. ആ തണൽ ചോട്ടിൽ നടക്കുവാൻ കൊണ്ടോയേ. എന്താണ് റബ്ബേ ഞാൻ പോകും മുമ്പേ ഉപ്പാന്റെ റൂഹങ്ങ് കൊണ്ടോയേ. തണലും തുണയായുള്ളൊരുപ്പാന്റെ വേർപാട് ഉമ്മാന്റെ കൽബ് തകർത്തു പോയി.
കളുമാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങളിൽ നിന്ന് വന്നുപോയ മുഴുവൻ പാപങ്ങളും നീ പുറത്തു തരണമേ അല്ലാ. അല്ലാഹുവേ, ഇന്നീ ദിവസം മതവ്യത്യാസമില്ലാതെ ഞങ്ങളെ കാണുവാനും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കൈകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ പാപികളും ദോഷികളുമാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങളിൽ നിന്ന് വന്നു പോയ മുഴുവൻ പാപങ്ങൾക്കും നീ പൊറുത്തു നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഇന്നേ ദിവസം മതവ്യത്യാസമില്ലാതെ സന്തോഷിപ്പിക്കാനും എത്തിയ എല്ലാ ഉമ്മ പെങ്ങന്മാരുടെ ഹലാലായ മുറാദുകൾ നീ നിറവേറ്റി നൽകുകയും അവരുടെ പ്രയാസങ്ങൾക്കും ദുഃഖങ്ങൾക്കും സലാമത്ത് നൽകുകയും ബർക്കത്തായ ജീവിതം നൽകണേ അല്ലാഹ്. സർവശക്തനായ അല്ലാഹുവേ, ഞങ്ങളിൽ പലരും മരുന്നുള്ളതും ഇല്ലാത്തതുമായ നിരവധി മാരകമായ രോഗങ്ങൾ ബാധിച്ച് ഞങ്ങളെ സമീപിച്ച് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. രോഗങ്ങൾ ശിഫയാക്കുന്ന റാഹിമായ അല്ലാഹുവേ, ഇവരിലും ഞങ്ങളിലും മറഞ്ഞു കിടക്കുന്നതുമല്ലാത്തതുമായി എല്ലാ രോഗങ്ങൾക്കും നീ പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാഹ്.
ആമീൻ. على كل حال. آمين. حمدا يوافي نعمه ويكافئ مزيدا. آمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل وسلم. யா அல்லாஹ், யா ரஹ்மான், யா ரஹீம், எங்கள் பாவங்களை உன் கருணை கொண்டு மன்னித்துடுவாயா ரஹ்மானே. ஆமீன். யா அல்லாஹ், நாங்கள் ஹராம்.
വന്നവർക്ക് എല്ലാവർക്കും ഫുഡും ഉണ്ട് കേട്ടോ അവിടെ.
ബാങ്കിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയും നടന്നു വരുന്നു.
ഇവിടെ വരുന്നവർക്കുള്ള വെള്ളമൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി വിവാഹപ്രായം എത്തിയ പെൺകുട്ടികൾക്ക് വിവാഹ സഹായം നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയ ഈ പദ്ധതി പ്രകാരം கல்வி மற்றும் பொது கல்வியினை கொடுப்பதுடன் அவர்களின் ஆளுமை பண்புகளை வளர்ப்பதற்கும் முயற்சி செய்து வருகிறோம்.
സന്ദർശകരുള്ള വെള്ളമാണ്. ഇവിടെ മോര് വെള്ളമാണ്, അവിടെ ലൈമായിരുന്നു.
மேலும் கூட தரவேற்கிறோம். இல்லத்தில் பன்னிரெண்டாம் வகுப்பு வெற்றி பெறும் மாணவ மாணவிகளுக்கு நிர்வாகத்தால் உதவி செய்து B A, B S C, BCom, BTech, B B A போன்ற படிப்புகளை படித்து முடித்தவரும் படித்துக் கொண்டிருப்பவர்களும் பலரும் உண்டு.
അങ്ങനെ നമ്മൾ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റണ ചെറിയൊരു സഹായവും ഇവിടെ കൊടുത്ത് കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ, തിരിച്ചു പോവുകയാണ്.
மேலும் மார்க்க
அந்த கோல்டு டிபார்ட்மெண்ட் ஸ்டோர்ல கேட்டு பார்க்குறீங்களா பக்கத்தில்? ஆ, அப்படிங்களா? சரி சரி. ஆ, அது.